Hello, welcome to our channel. നമ്മൾ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇന്ന് ഇന്നൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഹെൽത്തി ടിഫിൻ ബോക്സിന്റെ. അപ്പം ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രൈസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള നോക്കാനുള്ള ഒരു ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് നോക്കാം. സർപ്രൈസ് ആണ്, നിങ്ങൾക്ക് സർപ്രൈസ് ആണ്. ഞാൻ ഓൾറെഡി അറിഞ്ഞതാണ്. പരസ്യം. ഓക്കെ, സി, എന്റെ class K G to A അല്ലേ?
എന്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയോ? ആ, തൻവിക്കിന്റെ പേരുണ്ടല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയെന്ന് കാണിച്ചു കൊടുക്കണ്ടേ ഹെൽത്തി ടിഫിന്?
ആ. ആ.
ആ, നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സ്, അതായത് ബദാമും വാൾനട്ടും കൂടി ഞാൻ സോക്ക് ചെയ്ത് വെച്ചു. പിന്നെയുള്ളത് ഞാൻ ചെറുപയറും കടലയും പരിപ്പൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ദിവസം മുന്നേ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളം അങ്ങ് കളഞ്ഞ് ഊറ്റി വെച്ചാൽ അത് മുളച്ച് കിട്ടും. പിന്നെ ചോളമാണ് ഉള്ളത് കേട്ടോ, സലാഡിലേക്കാണ് കേട്ടോ.
ഇത് നമുക്ക്
അപ്പോൾ ഇത് സെപ്പറേറ്റ് അവൻ കഴിക്കില്ല. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, കാരണം ഇവിടെ രണ്ട് റൂംസ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് കിച്ചൺ, ഇതാണ് നമ്മുടെ റൂം, ഇതാണ് വേറെ ബെഡ് സ്പേസിൽ താമസിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്, അവരുടെ റൂമാണിത്. അതുപോലെ തന്നെ ഇവിടെ ഓണർ താമസിക്കുന്നുണ്ട്. ഇവിടെ ആരും ഇല്ല ഇപ്പോൾ. അപ്പം അങ്ങനെയാണുള്ളത്.
ആദ്യം തന്നെ മുളപ്പിച്ച പയറൊക്കെ ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന്റെ ഇടയ്ക്ക് നമ്മൾ നൈറ്റിൽ കഴിക്കേണ്ട ഫുഡും കൂടി റെഡിയാക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്താൽ മതി ടൈമർ. അപ്പോൾ അതങ്ങനെ അവിടെ നിന്ന് ആയിക്കോളും. അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ ഉള്ളി കുറച്ചൊന്ന് കരിഞ്ഞു പോയി, പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അവക്കാഡോ സാലഡിനുള്ള കോണൊക്കെ ഞാനന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. അതേപോലെ അവക്കാഡോ നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് സ്മാഷ് ചെയ്യണം. അങ്ങനെ അത് ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് സ്മെല്ല് വരുന്നത്. നമ്മുടെ എയർ ഫ്രയർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് അവിടെ എടുത്ത് വെച്ച് നമ്മുടെ അവക്കാഡോയും കോണും മിക്സാക്കി ഒന്ന് സ്മാഷ് ചെയ്തു. എന്നിട്ട് ഈ അവക്കാഡോ സാലഡിലേക്ക് നമുക്ക് ചിക്കൻ വേണം കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് കുരുമുളക് ഉപ്പും മാത്രം ഇട്ടിട്ട് എയർ ഫ്രയർ ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ ചൂടാറുന്നതിന് മുന്നേ സമയമില്ല, ഏകദേശം ലേറ്റായി. അപ്പോൾ കത്തി കൊണ്ട് ഞാനിങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് ഈ സാലഡിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് ചെറിയൊരു കഷ്ണം കുക്കുമ്പറും ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഉള്ളിയൊക്കെ നമുക്ക് ചേർക്കാം, പക്ഷെ അമ്പാടിക്ക് അതൊന്നും ഇഷ്ടമില്ല അതിന്റെ ടേസ്റ്റ്, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. അപ്പോൾ ഇന്ന് നൈറ്റ് കഴിക്കേണ്ട ഫുഡൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും ഞാൻ ടയേർഡായി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നു. ഓൾമോസ്റ്റ് ഫുഡ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് നാളത്തേക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നാളെ രാവിലെ എണീച്ചിട്ട് കാണാം. അമ്പാടി നല്ല ഉറക്കമാണ് കേട്ടോ. രാവിലെ എണീപ്പിക്കണം എന്ന് വിചാരിച്ചു, നോക്കുമ്പോൾ ആറേ പത്തോ അങ്ങനെ എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു, ബോയിൽഡ് എഗ്ഗൊക്കെ കഴിഞ്ഞു. പിന്നെ സാലഡ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു, ബട്ടർ ഒക്കെ തേച്ചിട്ട് നമുക്ക് ബ്രെഡിൽ. അപ്പോൾ ഇതാണ് ഫൈനൽ ഡിഷും ലുക്കും ഒക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം എന്തായാലും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.